Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിനു മുൻപ് ഇന്നലെ നമ്മൾ നടത്തിയ അനാലിസിസിന്റെ റിസൾട്ട് ഒന്ന് നോക്കാം. ഇന്നലെ അനാലിസിസ് നടത്തുന്ന സമയത്ത് ഏറെക്കുറെ മാർക്കറ്റ് ഈ ലെവലായിരുന്നു. ഈ ലെവലിൽ നിന്ന് നമ്മൾ രണ്ട് സിനാരിയോ ആണ് പറഞ്ഞത്. ഒന്നല്ലെങ്കിൽ നല്ല സ്ട്രോങ് ആയിട്ട് മാർക്കറ്റ് ഇവിടെ നിന്ന് നല്ലൊരു കാൻഡിൽ കൺഫർമേഷൻ ആണ് മുകളിലോട്ട് പോകും, അല്ലെങ്കിൽ താഴോട്ടേക്ക് ഇറങ്ങി ഇവിടെ നിന്നൊരു കൺഫർമേഷൻ എടുത്ത് വീണ്ടും മുകളിലോട്ട് തന്നെ പോകാനുള്ള സാധ്യത ഉണ്ടെന്നാണ് പറഞ്ഞത്. കൃത്യമായി അങ്ങനെ തന്നെ സംഭവിച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് കൺഫർമേഷൻ എടുത്ത് ഈ ലെവലിലേക്ക് വന്നു. ഈ ലെവലിൽ നിന്ന് വീണ്ടും മാർക്കറ്റ് താഴോട്ടേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. അതായത് ഇന്നലത്തെ ഗോൾഡിന്റെ അനാലിസിസ് ഏറെക്കുറെ ഹൺഡ്രഡ് പെർസെന്റേജ് കറക്റ്റ് തന്നെയാണ് എന്നാണ് പറയുന്നത്. ഇനി നമുക്ക് ഇന്നത്തെ ഗോൾഡിന്റെ അനാലിസിസ് നോക്കാം. ഇന്ന് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് മാർക്കറ്റ് ഒരു ബെയറിഷ് മൂവ്മെന്റ് ആണ് തന്നിരിക്കുന്നത്. ഓപ്പൺ ചെയ്തിട്ട് ഒരുപക്ഷെ കുറച്ച് താഴോട്ടേക്ക് ഇറങ്ങി വരാനുള്ള സാധ്യത ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ഇറങ്ങി വരാൻ സാധ്യതയുള്ള ഒരു ഏരിയനെ മാർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ മുകളിലോട്ട് പോവുകയാണെങ്കിൽ കയറി പോകാനുള്ള സാധ്യതയുള്ള ഒരു ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു ലെവലാണ്, അതിനെയും മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയിട്ട് കൂടുതൽ അനാലിസിസ് നടത്താം. അതിനു മുന്നേ ഇന്ന് എന്തെങ്കിലും ന്യൂസ് ഉണ്ടോ എന്ന് നോക്കാം. ഇന്ന് കാര്യമായിട്ട് ന്യൂസ് ഇല്ലാത്ത ദിവസമാണ്. എന്നിരുന്നാലും ഗോൾഡിനെ സംബന്ധിച്ചിടത്തോളം മൂവ്മെന്റ് കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. എല്ലാവരും അതൊന്ന് ജസ്റ്റ് not ചെയ്ത് വെക്കുക. ഇനി നമുക്ക് ചാർട്ടിലോട്ട് പോവാം. വൺ അവർ ചാർട്ടിലോട്ട് വരുന്ന സമയത്ത് പ്രധാനപ്പെട്ട support and resistance areas mark ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന്റെ പ്രൈസ് റേഞ്ചുകളൊന്ന് നോക്കാം. ആദ്യമായിട്ട് റെസിസ്റ്റൻസിന്റെയാണ് നോക്കുന്നത്. ഏറ്റവും മുകളിലത്തെ റെസിസ്റ്റൻസിന്റെ three three eight six point three double seven and three three seven one point two seven four, അതുപോലെ three three five zero point six seven nine, അതുപോലെ three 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 five point two double three. പിന്നെ സപ്പോർട്ടിന്റെ ആദ്യത്തെ support three three zero two point two eight one and three two eight nine point five eight one, three two double six point five eight four and three two four seven point seven zero five, three two two eight point eight two seven and three two zero eight point two three eight. ഇനി നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോയിട്ട് എൻട്രി സാധ്യതകൾ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നോക്കാം.
ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് ഈ ഒരു ലെവൽ, ഇപ്പോൾ മാർക്കറ്റ് നിൽക്കുന്ന ലെവലിലൊരു ഒരു സപ്പോർട്ട് ലെവലാണ്. ആ ഒരു സപ്പോർട്ട് ലെവലിനെ ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. ബ്രേക്ക് ചെയ്തിട്ട് താഴോട്ടേക്ക് വരുന്നുണ്ട്. അതിന്റെ എൻട്രി സാധ്യതകൾ എന്തൊക്കെയാന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഈ സപ്പോർട്ട് ലെവലിന്റെ ഒരു കളർ ഒന്ന് ചേഞ്ച് ചെയ്തിടുന്നുണ്ട്. എൻട്രി സാധ്യത എന്ന് പറയുന്നത് രണ്ട് വിധത്തിലാണ് എൻട്രി. ഒന്ന് ബൈയും സെല്ലും ആണ് നോക്കുന്നത്. ആദ്യം മാർക്കറ്റ് ഇവിടേക്ക് വന്നു കഴിഞ്ഞ് ഒരു കൺഫർമേഷൻ കിട്ടുകയാണ്. കൺഫർമേഷൻ കിട്ടിയിട്ട് ഈ ഒരു സപ്പോർട്ട് ലെവലിന്റെ മുകളിലോട്ട് വീണ്ടും മാർക്കറ്റ് വരികയാണെങ്കിൽ നമുക്കൊരു ബൈ എൻട്രി എടുക്കാം. ബൈ എൻട്രി എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഈ ഒരു ലെവലിൽ ഒരു മൈനർ ഒരു റെസിസ്റ്റൻസ് കാണുന്നുണ്ട്. അതിന്റെ കളർ ഒന്ന് ചേഞ്ച് ചെയ്യുന്നുണ്ട്. അവിടേക്ക് ഒരു ടാർഗറ്റ്, ഫസ്റ്റ് ടാർഗറ്റ് വെക്കുന്നതായിരിക്കും നല്ലത്. സെക്കൻഡ് ടാർഗറ്റ് എന്ന് പറയുന്നത് ഈ ലെവലാണ്. തേർഡ് ടാർഗറ്റ് എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു എത്താൻ സാധ്യതയുള്ള ഒരു ലൈൻ എന്ന് പറഞ്ഞ ഏരിയ ഇവിടെയാണ്. അവിടേക്ക് എത്താനുള്ള സാധ്യത ഉണ്ട്. അതും ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോവുകയാണെങ്കിൽ ഇതാണ് ഫോർത്ത് ടാർഗറ്റ്. അതിൻ്റെ ഇടയിൽ ശ്രദ്ധിക്കേണ്ട കാര്യം ഈ ലെവലിൽ ഒരു മൈനർ ആയിട്ടുള്ള ഒരു റെസിസ്റ്റൻസ് ഉണ്ട്, അതും ശ്രദ്ധിക്കുക. ഇനി താഴോട്ടേക്ക് വരികയാണെങ്കിൽ അടുത്ത സാധ്യത എന്ന് പറയുന്നത് ഈ ലെവൽ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ, എസ്പെഷ്യലി ഈ ഒരു ലൈൻ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ, നേരത്തെ പറഞ്ഞ ഒരു ലൈനായിരുന്നു, അത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നല്ല സ്ട്രോങ് ആയിട്ട് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഒരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ അടുത്ത ലെവൽ എന്ന് പറയുന്നത് ഈ ഏരിയ ആണ്. ആ ഏരിയയിലേക്ക് ഒരു ടാർഗറ്റ് നമുക്ക് വെക്കാം. ശ്രദ്ധിക്കേണ്ട കാര്യം, അവിടെയും നോക്കിയാൽ കാണാം ഈ ഒരു ലെവൽ എന്ന് പറയുന്നത് അത്യാവശ്യം മോശമില്ലാത്ത ഒരു സപ്പോർട്ട് ഏരിയ ആയിട്ട് ആക്ട് ചെയ്തതാണ്. ആ ഒരു ലെവലും കൂടി ബ്രേക്ക് ചെയ്ത് കഴിയുകയാണെങ്കിൽ പിന്നീട് ടാർഗറ്റ് വെക്കുന്ന അല്ലെങ്കിൽ ടാർഗറ്റ് വരുന്ന ഒരു നല്ലൊരു ഏരിയ എന്ന് പറയുന്നത് ഈ ലെവലാണ്. ഈ ലെവൽ നോക്കിയാൽ കാണാം വളരെ സ്ട്രോങ് ആയിട്ട് ഒരു ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്താണ്. ആ ലെവലിനെ ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അപ്പോൾ ഈ ലെവൽ വരെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ എത്താനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് എവിടെയാണെങ്കിലും, അതായത് ഈ ലെവലിലാണെങ്കിലും അതുപോലെ തന്നെ താഴത്തെ ലെവലിലാണെങ്കിലും കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ ബൈ എൻട്രീസ് എടുക്കാവുന്നതാണ്. ഇതേ പാറ്റേൺ തന്നെ ഈ ലെവലിലേക്കും അതുപോലെ തന്നെ ഈ ലെവലിലും നമ്മൾ എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അപ്പോഴെല്ലാം ബൈ എൻട്രി എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ തൊട്ട് മുകളിലുള്ള പ്രധാനപ്പെട്ട ഒരു ഏരിയയിൽ മാർക്കറ്റ് മൂവ് ചെയ്യുന്ന സമയത്ത് എക്സിറ്റ് ചെയ്ത് പോരുക. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ യു എസ് ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. ട്രേഡ് എടുക്കുന്ന എല്ലാവരും നോക്കിയും കണ്ടും തന്നെ ട്രേഡ് എടുക്കുക.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.